4 ദിവസം കൊണ്ട് എതിരാളികളെ നിഷ്പ്രഭരാക്കി ഇസ്രായേൽ. ചൊവ്വാഴ്ച തുടങ്ങി വെള്ളിയാഴ്ച വരെ ഇസ്രായേൽ ഹിസ്ബുള്ളക്കെതിരെ നടത്തിയ ആക്രമണങ്ങൾ യുദ്ധരംഗത്തെ പുതിയ തന്ത്രങ്ങളായിരുന്നു. ഹിസ്ബുള്ളയുടെ ടോപ്പ് കമാൻഡറെ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ വധിച്ചെന്ന് ഹിസ്ബുള്ളയുടെ തന്നെ സ്ഥിരീകരണം. കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ടോപ്പ് കമാൻഡറായ അഹമ്മദ് വഹ്ബി കൊല്ലപ്പെട്ടതെന്ന് ഹിസ്ബുള്ള അറിയിച്ചു. ഹിസ്ബുള്ളയ്ക്ക് ഇത് കനത്ത തിരിച്ചടിയാണ്. റദ്വാൻ സ്പെഷ്യൽ ഫോഴ്സിന്റെ ഓപ്പറേഷനുകൾക്ക് മേൽനോട്ടം വഹിച്ചിരുന്നയാളാണ് അഹമ്മദ് വഹ്ബി. കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ റദ്വാൻ യൂണിറ്റിന്റെ തലവനായ ഇബ്രാഹിം അക്വിലും കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രായേലിന്റെ കനത്ത പ്രഹരം ഹിസ്ബുള്ളയെ അക്ഷരാർത്ഥത്തിൽ വിറപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ പേജർ, വാക്കി ടോക്കി സ്ഫോടനം ഹിസ്ബുള്ള ക്യാമ്പിൽ അനിശ്ചിതത്വവും ആശങ്കയും പരത്തിയതിന് പിന്നാലെയാണ് ടോപ്പ് കമാൻഡറെ നിഷ്കാസനം ചെയ്തത്. 1983-ൽ ബെയ്റൂട്ടിലെ അമേരിക്കൻ എംബസിക്ക് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ 63 പേരാണ് കൊല്ലപ്പെട്ടത്. ഈ ആക്രമണത്തിന് പിന്നിലെ മുഖ്യ സൂത്രധാരൻ ഇബ്രാഹിം അക്വിലാണെന്ന് അമേരിക്ക കണ്ടെത്തിയിരുന്നു. അക്വിലിനെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് അമേരിക്ക $7 മില്യൺ പാരിതോഷികവും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ബെയ്റൂട്ടിലെ ഇസ്രായേലിന്റെ ആക്രമണത്തെക്കുറിച്ച് വിവരം ലഭിച്ചിരുന്നില്ലെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചു. അമേരിക്കൻ പൌരന്മാർ ലെബനനിലേക്ക് യാത്ര ചെയ്യരുതെന്നും ലെബനനിലുള്ള അമേരിക്കക്കാർ എത്രയും പെട്ടെന്ന് അവിടം വിട്ടൊഴിയണമെന്നും ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി അറിയിച്ചു. അതേസമയം ഇബ്രാഹിം അക്വിലിന് പിന്നാലെ അഹമ്മദ് വഹ്ബി കൂടി കൊല്ലപ്പെട്ടത് ഹിസ്ബുള്ള ക്യാമ്പുകളുടെ ആത്മവിശ്വാസം ചോർത്തി. ഹിസ്ബുള്ളയ്ക്ക് നൽകിയ കനത്ത തിരിച്ചടിയോടെ അക്ഷരാർത്ഥത്തിൽ മേഖലയിൽ ഇസ്രായേൽ ആധിപത്യം ഉറപ്പിച്ചിരിക്കുകയാണ്. പരസ്പര പ്രതിരോധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ലെബനൻ ഇസ്രായേൽ അതിർത്തിയിലെ ഇടയ്ക്കിടെയുള്ള ഏറ്റുമുട്ടലുകൾ ഒരു വലിയ യുദ്ധത്തിലേക്ക് നീങ്ങുമായിരുന്നു. കഴിഞ്ഞയാഴ്ച ആ സമവാക്യം മാറി. ചൊവ്വാഴ്ച തുടങ്ങി വെള്ളിയാഴ്ച വരെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾ യുദ്ധരംഗത്തെ പുതിയ തന്ത്രങ്ങളായിരുന്നു. 18 വർഷത്തെ പരസ്പര പ്രതിരോധം ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഏകപക്ഷീയമായ മേൽക്കോയ്മയുടെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് വഴിമാറിയെന്ന് ലണ്ടൻ ആസ്ഥാനമായുള്ള ഗവേഷണ സ്ഥാപനമായ ചാത്തം ഹൌസിലെ അസോസിയേറ്റ് ഫെലോ ലിന ഖത്തീബ് ചൂണ്ടിക്കാട്ടുന്നു. ഹിസ്ബുള്ള ഒരു അനിഷേധ്യ സംഘടനയാണെന്ന് ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന മുഖച്ഛായ തകർന്നിരിക്കുന്നു. ഹിസ്ബുള്ളക്കെതിരായ സമവാക്യത്തിൽ ഇസ്രായേൽ തങ്ങൾക്ക് എത്രമാത്രം മുൻതൂക്കമുണ്ടെന്ന് സമർത്ഥമായി തെളിയിച്ചു കഴിഞ്ഞു. ഹിസ്ബുള്ളയുടെ ഏറ്റവും മുതിർന്ന സൈനിക നേതാക്കളിൽ രണ്ടുപേരെ ഇസ്രായേൽ കണ്ടെത്തി വധിച്ചതോടെ ഹിസ്ബുള്ളയുടെ ശക്തി ചോർന്നു. മുതിർന്ന സൈനിക നേതാവ് നേരത്തെ കൊല്ലപ്പെടുന്നതിന് മുൻപ് ഹിസ്ബുള്ളയുടെ പേജറുകളും വാക്കി ടോക്കികളും തകർത്ത് ഗ്രൂപ്പിൽ അടിമുടി അസ്വസ്ഥതയും ആശങ്കയും പടർത്തി അംഗങ്ങളെ ഇസ്രായേൽ പ്രവർത്തനരഹിതമാക്കി. ഹിസ്ബുള്ളയുടെ എലൈറ്റ് കോംബാറ്റ് യൂണിറ്റിനെ നയിച്ചതായി ഇസ്രായേൽ വിശേഷിപ്പിച്ച മിസ്റ്റർ അഖിൽ വെള്ളിയാഴ്ചയാണ് വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇത് ഇസ്രായേലും ഹിസ്ബുള്ളയും സ്ഥിരീകരിച്ചു.
അഖീലിന്റെ യൂണിറ്റായ റദ്വാൻ സേനയിലെ 10-ഓളം പേർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. എന്നാൽ അവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ദഹിയ എന്നറിയപ്പെടുന്ന ബെയ്റൂട്ടിന്റെ തെക്ക് ജനസാന്ദ്രതയുള്ള പ്രദേശത്ത് നടന്ന ഇസ്രായേൽ ആക്രമണം ലെബനൻ തലസ്ഥാനത്തുടനീളം രണ്ട് 8 നില കെട്ടിടങ്ങൾ തകർത്ത് ആളുകളെ ഭയപ്പെടുത്തി. മരണസംഖ്യ മൂന്ന് കുട്ടികളടക്കം 31ആയി ഉയർന്നതായി ലെബനൻ ആരോഗ്യമന്ത്രി സ്ഥിരീകരിച്ചു. 68 പേർക്ക് പരിക്കേറ്റു. ലെബനൻ ഇസ്രായേൽ അതിർത്തിയിലുടനീളം ഹിസ്ബുള്ളയ്ക്കും ഇസ്രായേലിനും ഇടയിൽ 11 മാസത്തെ ടൈറ്റ് ഫോർ ടാറ്റ് ആക്രമണത്തെ തുടർന്നാണ് വെള്ളിയാഴ്ചത്തെ ഇസ്രായേലിന്റെ നീക്കം. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിന് നേരെ അതിർത്തി കടന്ന് നടത്തിയ ആക്രമണത്തിൽ 1200 പേർ കൊല്ലപ്പെട്ടിരുന്നു. സംഗീതോത്സവത്തിൽ നിന്ന് ഉൾപ്പെടെ സാധാരണക്കാരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഗാസ മുനമ്പിൽ ഇസ്രായേൽ കനത്ത ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. ഇതേ തുടർന്ന് വടക്കൻ ഇസ്രായേലിനെ ഹിസ്ബുള്ള ആക്രമിക്കാൻ തുടങ്ങിയിരുന്നു. ഹിസ്ബുള്ളയുടെ ഈ നീക്കമാണ് ഇസ്രായേൽ പൂർണ്ണമായും പൊളിച്ചടുക്കിയത്.